നമ്മുടെ malayalam ത്തിലെ ഒരുപാട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പോലെ നമുക്ക് പകരം വയ്ക്കാൻ പറ്റാത്ത കുറേ ത- താരങ്ങൾ അവരെ കൊണ്ട് അഭിനയിപ്പിക്കാൻ പറ്റിയല്ലോ താങ്കൾക്ക്.
ഉവ്വ ഉവ്വ.
അപ്പോൾ അത് അതിൽ ഏറ്റവും താങ്കളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആരാ?
ഞാൻ പറഞ്ഞു ഇവരെല്ലാവരും പ്രിയപ്പെട്ടവരായിരുന്നു.
ആ,
ഇപ്പോൾ ഉണ്ണിയേട്ടനായാലും എൻ എഫ് വർഗീസ്, ഞാൻ പറഞ്ഞില്ല, എൻ ഏട്ടൻ, രാജേട്ടൻ, ആ, പ്രസാദ് സാറ്, ശങ്കരാടി ചേട്ടൻ. അപ്പോൾ ഞാൻ ശങ്കരാടി ചേട്ടനൊക്കെ അസോസിയേറ്റ് അസിസ്റ്റൻ്റ് ആയിരുന്ന കാലത്തെ വർക്ക് ചെയ്തിട്ടുള്ളൂ. എന്തിനാണ് ഇവരൊക്കെ ഇപ്പൊ ഇച്ചിരി കുറേ കാലം കൂടെ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് തോന്നി ആലോചിച്ചു പോകും.
നമ്മൾ ആലോചിച്ചു പോകുമല്ലേ? ഇവ ഇവരെ കൂടെ വർക്ക് ചെയ്തു കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ ന്യൂജൻ കുട്ടികളുടെ കൂടെ അഭിനയിക്കുന്നു.
ആ ആ
ഏ അപ്പം ഏഹ്, നമ്മളിപ്പോൾ ജോലി എടുക്കുന്ന ആളെന്നുള്ള നിലയിൽ ഇവരുടെ കൂടെ അഭിനയിച്ച് നോക്കൂ, എന്തോ അവസ്ഥ.
ഓ ഉവ്വ. അതെനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ സിനിമ കാണുമ്പോൾ മുതൽ കണ്ട് ആരാധിച്ചവരെ വന്ന് അവർക്കൊപ്പം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, അവരെ വെച്ച് പ്രവർത്തിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം.
ആ
മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ശേഷം വന്നിട്ടുള്ള അവർ ഒരു കുട്ടികളാണ് അവർ. ഒരുപക്ഷെ അവർ
അല്ല, ഒരു കംഫർട്ട് ലെവൽ നമ്മുടെ ന്യൂജൻ്റെ കൂടെയാണോ
എനിക്ക് ന്യൂജൻ്റെ കൂടെ കംഫർട്ട് ലെവൽ ഉണ്ടെങ്കിലും നമുക്ക് ഒരു വലിയ സ്ഥലത്ത് നി- ആ, ആ, ഒരു വലിയ സ്ഥലത്ത് അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കൊതിയുള്ളിടത്ത് നിൽക്കാനാണല്ലോ നമുക്ക് ഇഷ്ടാഗ്രഹം.
അഭിനയിച്ചു തോന്നണമെങ്കിൽ നമുക്ക് അല്ലേ ആഗ്രഹം. ഓക്കെ, അതൊരു കൊതിയാ അല്ലേ?
അതൊരു കൊതിയില്ലേ? അപ്പം ഞാനിപ്പോൾ പറയാം, അമ്മയിൽ മെമ്പർഷിപ്പ് എനിക്ക് ഏഹ്, ഞാൻ ആദ്യത്തെ പടത്തിൻ്റെ പൂജയ്ക്ക് ഞാൻ കയറുമ്പോൾ മണിപിള്ള ചേട്ടനുണ്ട് അവിടെ.
ആ ആ ആ
അപ്പം ഈ സിനിമയിൽ johny antony അഭിനയിക്കുന്നുണ്ട്, johny antony എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കയറി വന്നേരത്തെ അമ്മയിലൊരു മെമ്പറും കൂടെ ആയി കേട്ടോ എന്ന് പറഞ്ഞ് രാജേട്ടൻ.
ആ
ഞാൻ രാജേട്ടനെ നോക്കി. അത് കഴിഞ്ഞ് ഞാൻ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ രാജേട്ടൻ ആദ്യം വിളിച്ച് ഉടനെ തന്നെ ഞാൻ രണ്ട് മൂന്നോ നാലാമത്തെ ജനറൽ ബോഡിയാണ് ഇപ്പോൾ കൂടിയത്.
ആണോ? ഓക്കെ, ഇപ്പം അമ്മയിലും ഉണ്ട്, എനിക്കൊന്ന് മാക്സിയിലും ഉണ്ട്, ഒരു വെബ്കയിലും ഉണ്ട്.
ഞാൻ പിന്നെ എടുത്തെന്ന് പറഞ്ഞു. എനിക്ക് ഫെഫ്കയിലും ഉണ്ട്, ആ പിന്നെ മാക്ടേ സംസ്കൃത സംഘടനയുണ്ട്.
ആ ആ
അപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് അമ്മയെ കയറുമ്പോൾ ഒറ്റ ഇതേ ഉള്ളൂ, എനിക്ക് ജനറൽ ബോഡി ഈ പറയുന്ന ഈ സീനിയേഴ്സായിട്ടുള്ള ആളുകൾ മുഴുവൻ. പിന്നെ സിനിമ രണ്ട് വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഇപ്പം മമ്മൂക്ക, ലാലേട്ടൻ, സുരേഷ് ഏട്ടൻ, ജനുവേട്ടൻ, അങ്ങനെ കുറേ നമുക്ക് എപ്പോഴും എനിക്ക് സന്തോഷം.
ഓക്കെ, ഇവരെ കൂടെയൊക്കെ ഇരുന്ന് അല്ലേ,
എനിക്ക് മുമ്പുണ്ടായിരുന്ന ഞാൻ കണ്ടിട്ടുള്ള അവരെ കാണുന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഉള്ളവരെ കാണാൻ ആഗ്രഹമില്ലെന്നല്ല, പക്ഷെ അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ്.
അതിൻ്റെ ഒരു കൊതി അല്ലേ?
അതെ.
രഗ രഗ മഗ മദ മദ ര the the ര.